നിറത്തിന്റെ പേരിൽ ഭർത്താവ് അധിക്ഷേപിച്ചതിനെ തുടർന്ന് കൊണ്ടോട്ടി സ്വദേശിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സംസ്ഥാന യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ജില്ലയിൽ നടന്ന യുവജന കമ്മീഷൻ അദാലത്തിലാണ് ചെയർമാൻ ഷാജർ ഇക്കാര്യം അറിയിച്ചത്. സ്ത്രീത്വത്തിനെതിരായ എല്ലാ അതിക്രമങ്ങളിലും കമ്മീഷൻ കർശന നടപടി സ്വീകരിക്കും. ഈ വിഷയത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും യുവജന കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു. കോട്ടയ്ക്കലിലെ ബഡ്സ് സ്കൂളിൽ നിന്നും ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടിയെ പുറത്താക്കിയ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഗൗരവമായി ഇടപെടും.
മുപ്പത്തിയൊന്ന് പരാതികളാണ്. അതിൽ പരിഹരിച്ചത് പതിനാല് പരാതികളാണ്. അടുത്ത സിറ്റിങ്ങിലേക്ക് മാറ്റിവെച്ചത് പതിനേഴ്. പുതുതായി സ്വീകരിച്ച പരാതികൾ പത്ത് പരാതികളാണ്. പങ്കെടുത്തത് കമ്മീഷൻ ചെയർമാൻ എം ഷാജർ, കമ്മീഷൻ അംഗങ്ങളായ Shabeer P, P P Randeep, administrative officer Joseph Scaria, assistant Abhishek P. പൊതുവിൽ യുവജന കമ്മീഷന് മുന്നിൽ പരാതികൾ മുൻവർഷങ്ങളിൽ വ്യത്യസ്തമായി കുറച്ച് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധിയായ പരാതികൾ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളിൽ നിന്നും യുവജന കമ്മീഷൻ മുന്നിൽ വരുന്നുണ്ട്. അതിൽ മലപ്പുറത്ത് പരിഗണിച്ച നിരവധി പരാതികളുണ്ട്. ആ പരാതികളെല്ലാം നീതി ഉറപ്പാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം യുവജന കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതിൽ പി എസ് സിയുമായി അതിൽ നമ്മുടെ കോട്ടക്കൽ ബഡ്സ് സ്കൂളിൽ നിന്നും, കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ ഒരു ബഡ്സ് സ്കൂളിൽ നിന്നും അവിടെ ഒരു ഭിന്നശേഷിക്കാരിയായ ഒരു പെൺകുട്ടി അവിടെ നിന്നും പുറത്താക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ യുവജന കമ്മീഷൻ ഈ അദാലത്തിൽ പരിഗണിച്ചിട്ടുണ്ട്. അത് ഗൗരവമായി തന്നെ ഇടപെടാൻ വേണ്ടിയിട്ടും ആ പെൺകുട്ടിക്ക് അവിടെ പഠനം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം മുനിസിപ്പാലിറ്റിക്ക് സംസ്ഥാന യുവജന കമ്മീഷന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്.
മഞ്ചേരി എൻ എസ് എസ് കോളേജിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ പേരിൽ എൻ എസ് എസ് കേഡറ്റിനെ പുറത്താക്കിയ സംഭവത്തിലും കമ്മീഷൻ വിശദീകരണം തേടി. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ജില്ലാതല അദാലത്തിൽ മുപ്പത്തിമൂന്ന് പരാതികളാണ് ലഭിച്ചത്. പതിനാറ് പരാതികൾ തീർപ്പാക്കി. പതിനേഴ് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. കമ്മീഷൻ അംഗങ്ങളായ P Shabeer, P P Randeep, administrative officer Joseph Scaria, assistant Abhishek എന്നിവർ അദാലത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.